ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ മെഥുശലേഹിനെ ജനിപ്പിച്ച ശേഷം ഹാനോക്ക് മുന്നൂറ് സംവത്സരം ദൈവത്തോടു കൂടെ നടക്കുകയും പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കുകയും ചെയ്തു. എൻ്റെ തൊട്ട് താഴെ പറയുന്നത്, ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം എടുത്തുകൊണ്ടതിനാൽ കാണാതായി. ഹാനോക്കിൻ്റെ ആയുഷ്കാലം അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള മുന്നൂറ് വർഷം ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു എന്ന് വചനം പറയുകയാണ്. നടക്കുക മാത്രമല്ല, കുടുംബവുമായിട്ട് ഹാനോക്കിന് അസാധ്യമായ ബന്ധമുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം ദൈവ സാന്നിധ്യം, ദൈവവുമായിട്ടുള്ള ബന്ധം കുടുംബജീവിതത്തിന് അനുഗ്രഹം മാത്രമാണ്. ഒത്തിരി പേര് പറയുന്നൊരു കാര്യമാണ്, ദൈവമായിട്ട് അടുത്തിരിക്കാൻ പറ്റുന്നില്ല, കാരണം ഒത്തിരി കുടുംബ പ്രശ്നങ്ങളുണ്ട്, ഫാമിലിയിൽ ഒത്തിരി പ്രയാസങ്ങളുണ്ട്, അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഉപവസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ പറയുന്നവരോട് ദൈവജനം പറയുകയാണ്, നമുക്ക് മാതൃകയായിട്ട് നമ്മുടെ മുമ്പിൽ ഹാനോക്ക് നിൽക്കുകയാണ്. ഒന്ന് രണ്ട് വർഷമല്ല, മുന്നൂറ് സംവത്സരം. അപ്പൊ അതിനകത്തൊക്കെ ഹാനോക്ക് സന്തോഷം കണ്ടെത്തിയത് ദൈവത്തോട് കൂടെ നടക്കുന്നതിലാണ്. മറ്റൊന്നും ഹാനോക്കിനെ തൊട്ടില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, വെയിലാറുമ്പോൾ സായാഹ്നത്തിൽ ഇറങ്ങി വന്നുകൊണ്ടിരുന്ന യഹോവയായ ദൈവത്തെ തോട്ടത്തിനകത്ത് രണ്ടുപേർ ആ സാന്നിധ്യത്തെക്കാൾ അധികമായിട്ട് മറ്റൊന്നിലേക്ക് അവർ തിരിഞ്ഞു. അവരുടെ ലക്ഷ്യവും അവരുടെ ചിന്തയും ദൈവത്തെക്കാൾ അധികമായിട്ട് വേറൊന്നിലോട്ട് അവർ തിരിഞ്ഞു. എന്നാൽ ഇവിടെ നോക്കിയേ, ഹാനോക്ക് മുന്നൂറ് സംവത്സരം നടന്നിട്ടും ഹാനോക്കിന്റെ ദൃഷ്ടി മറ്റൊന്നിലോട്ടും പോയില്ല. എന്നാൽ പ്രിയരെ, പുതിയ നിയമത്തിൽ നോക്കിയേ, കർത്താവിൻ്റെ കൂടെ മൂന്നര വർഷം നടന്നപ്പോൾ, മൂന്നര വർഷമേ നടന്നുള്ളൂ. ആ മൂന്നര വർഷം എത്തിയപ്പോൾ യൂദായുടെ ദൃഷ്ടി ഉടനെ പണസഞ്ചിയിലോട്ട് പോയി. കർത്താവിൻ്റെ കൂടെ നടന്ന അത്ഭുതം കണ്ടു, അടയാളങ്ങൾ കണ്ടു, ദൈവം ആരാണെന്ന് മനസ്സിലാക്കി. പക്ഷേ തൻ്റെ ലക്ഷ്യവും തൻ്റെ ദർശനവും പണസഞ്ചിയിലായിപ്പോയി. എന്ത് സംഭവിച്ചു? കെട്ടിത്തൂങ്ങി ചത്തുപോയി. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കർത്താവിൻ്റെ കൂടെ ഹാനോക്ക് നടന്നതുപോലെ നമുക്ക് നടക്കാം, ആദാമും ഹവ്വയും നടന്നതുപോലെ നമുക്ക് നടക്കാം, പുതിയ നിയമത്തിൽ യൂദ സഞ്ചരിച്ചതുപോലെ നമുക്ക് സഞ്ചരിക്കാം. തെരഞ്ഞെടുപ്പ് നമ്മുടെ കയ്യിലാണ്. എന്നാൽ ഹാനോക്ക് തെരഞ്ഞെടുത്തതുപോലെ നല്ലത് തെരഞ്ഞെടുത്ത് അന്ത്യം വരെ കർത്താവിൻ്റെ കൂടെ നടന്ന് നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.